പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുതിയ ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയുടെ ഏവൻഗേലിയോൻ ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുന്നതിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല ആ സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദപുസ്തക ഭാഗങ്ങളെല്ലാം ഞങ്ങൾക്ക് ക്രമീകരിച്ച് തന്നിരിക്കുന്ന പിതാക്കന്മാരെ ഓർക്കുന്നു. അവരിലുള്ള ദൈവസ്നേഹം ഞങ്ങളിലും രൂപപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളെ കേട്ട് ഞങ്ങൾ വിശുദ്ധിയുടെ ഉറവിടങ്ങളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഇന്നത്തെ ശുശ്രൂഷകളെല്ലാം നയിക്കപ്പെടുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന വിഷയങ്ങൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയുടെ വായനകളാണ് സഭയിൽ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. സുവിശേഷം സന്ധ്യയുടെ വായന വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളാണ്. പ്രഭാതത്തിലെ എവൻഗേലിയൻ വായന അതിൻ്റെ തുടർച്ചയായിട്ട് ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളാണ്. അതിൻ്റെ അതിൻ്റെ വിശുദ്ധ കുർബാനയ്ക്കുള്ള വായനയും യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളാണ്. അപ്പോൾ മൊത്തത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം മുഴുവൻ ഈ മൂന്ന് സമയങ്ങളിലായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്കത് ഒരുമിച്ച് തന്നെ ധ്യാനിക്കാം. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഭാഗങ്ങളും അവരെ ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. നമുക്കതിലേക്ക് പിന്നീട് വരാം. പഴയ നിയമ വായനകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് വരെ വാക്യങ്ങളിൽ നിന്നാണ്. രണ്ടാമത്തെ വായന യോശുവയുടെ പുസ്തകത്തിൽ നിന്നാണ്, ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ. മൂന്നാമത്തെ വായന അറുപത് ഏശയ്യാ പ്രവചനം അറുപത്തിമൂന്നാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെ വാക്യങ്ങളാണ്. നാലാമതൊരു വായനയോടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതും ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. ശ്ലീഹ വായനകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊൻപത് വരെ വാക്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം എഫേസ്യർ ആറാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങളാണ്. നമുക്ക് അല്പസമയം ധ്യാനിച്ച് മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുന്നു. പഴയ നിയമവായനയിൽ നിന്ന് ആരംഭിക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് വരെ വാക്യങ്ങളിൽ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്ന് ദൈവം അവരെ രക്ഷപ്പെടുത്തുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ യഹോവ മോശയോട് വെള്ളം മിസ്രയീമ്യരുടെ മേലും അവരുടെ രഥങ്ങളിന്മേലും കുതിരപ്പടകളുടെ മേലും തിരികെ വരേണ്ടതിന് കടലിന്മേൽ കൈനീട്ടുക എന്ന് കൽപ്പിച്ചു. മോശ കടലിന്മേൽ കൈനീട്ടി. പ്രഭാതത്തിൽ കടൽ അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നു. മിസ്രയീമ്യർ അതിനെതിരെ ഓടി. യഹോവ മിസ്രയീമ്യരെ സമുദ്രത്തിന് നടുവിൽ തള്ളിയിട്ടു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ ദൈവം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ചെങ്കടൽ എങ്ങനെ കടക്കുമെന്നുള്ള വിഷമത്തിലും പ്രയാസത്തിലിരുന്നപ്പോൾ കർത്താവ് അവരെ രക്ഷിക്കുന്ന ഭാഗം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മോശയുടെ കയ്യിലിരുന്ന വടി കൊണ്ട് കടലിൻ്റെ നേരെ നീട്ടാൻ പറഞ്ഞു. കടലിലെ ജലം മതിലായി നിന്ന് രണ്ടു വശത്തേക്ക് മാറി ഉണങ്ങിയ നിലത്തുകൂടി അവർ കടന്നു പോന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ട് ഇവരെ പിടിക്കുവാൻ വേണ്ടി ഫറവോയുടെ സൈന്യവും പുറകെ വന്നു. എന്നാൽ ദൈവമാണ് ഇസ്രായേലിൻ്റെ രക്ഷകൻ, സകലത്തിൻ്റെ നിയന്താവ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഫറവോ മനസ്സിലാക്കുന്നതിന് വേണ്ടി കടൽ രണ്ടാമത് അവിടെ യോജിക്കുകയാണ്. അപ്പോൾ ഫറവോയുടെ സൈന്യങ്ങളും എല്ലാം അവിടെ ഒരാൾ പോലും നശിക്കാതെ, ഒരാൾ പോലും രക്ഷപ്പെടാതെ എല്ലാവരും ആ വെള്ളത്തിൽ മുങ്ങി ചത്തു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, തിരിഞ്ഞു നോക്കുമ്പോൾ മിസ്രയീമ്യരെല്ലാം കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്നത് ഇസ്രായേൽ ജനം കണ്ടു. ദൈവം ചെയ്ത വലിയ പ്രവൃത്തി ഓർത്ത് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ്. മാത്രമല്ല, ദൈവത്തിലും ദൈവം തന്നെ ദൈവജനത്തെ നയിക്കാൻ ദൈവം നിയോഗിച്ച മോശയിലും അവർ വിശ്വസിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്, പ്രിയമുള്ളവരെ, ഏതാപത്ത്, ഏത് ദുരിതം, ഏത് പ്രയാസം ഒക്കെ നമ്മളെ പിടികൂടിയാലും കർത്താവ് നമ്മളെ അതിൽ നിന്നെല്ലാം വിടുവിക്കും, രക്ഷിക്കും. ആരെങ്കിലും കർത്താവിനോട് മത്സരിക്കാൻ തീരുമാനിച്ചാൽ അതറിഞ്ഞാകട്ടെ അറിയാതെയാകട്ടെ അതവർക്ക് നല്ലതല്ല എന്നുള്ള ഒരു താക്കീത് കൂടി കൊടുക്കുകയാണ് ഈ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് നമുക്ക് നമ്മളെ രക്ഷിക്കുന്ന ദൈവത്തെ നമുക്ക് പ്രകീർത്തിക്കാം. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു ചിന്ത നമുക്ക് തരുന്നത്, ദൈവത്തിൻ്റെ ഇടപെടൽ മുൻകൂട്ടി നമ്മളെ കാണിച്ചു തന്നിട്ടല്ല. അങ്ങനെയുള്ള ഇടപെടലുകളുണ്ടാകാം, പക്ഷേ ഇത് തത്സമയമാണ്. തത്സമയമാണ് ആ ദൈവത്തിൻ്റെ ഇടപെടൽ. അതുകൊണ്ട് മുൻകൂട്ടി കാണിച്ചവൽ മാത്രമേ ഞാൻ ദൈവത്തോടു കൂടെ ഉണ്ടാവുകയെന്ന് വിചാരിക്കേണ്ട. തത്സമയം അപ്പപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന്. എന്നെ കൂടാതെ ഒന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തെ കൂടാതെ, യേശുവിനെ കൂടാതെ, പരിശുദ്ധാത്മാവിനെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ വായന യോശുവയുടെ പുസ്തകം ത്തിൽ നിന്നാണ്. യോശുവയുടെ പുസ്തകം ആറാം അധ്യായം ഒൻപത് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ. യെരീഹോ കോട്ടയുടെ പതനമാണ് അവിടെ നമ്മളെ കാണിക്കുന്നത്. ഇസ്രായേലിന് രക്ഷ കൊടുക്കുന്ന ദൈവത്തെയാണ് കാണിക്കുന്നത്. നേരത്തെ വായന പോലെയുള്ളത് തന്നെയാണ്. ഇതിവിടെ എന്താണ്? ആയുധപാണികൾ കാഹളമൂതുന്ന പുരോഹിതന്മാരുടെ മുമ്പിൽ നടന്നു. ശേഷമുള്ള കൂട്ടം പെട്ടകത്തിൻ്റെ പിന്നാലെ ചെന്നു. ആയുധപാണികൾ കാഹളമൂതിക്കൊണ്ട് നടന്നു. യോശുവ ജനത്തോട് ആർപ്പിടുവിനെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ദിവസം വരെ നിങ്ങൾ ആർപ്പിടരുത്, ശബ്ദം കേൾപ്പിക്കരുത്, വായിൽ നിന്നൊരു വാക്കും പുറപ്പെടുകയും അരുത്, അതിൻ്റെ ശേഷം ആർപ്പിടാമെന്ന് കൽപ്പിച്ചു.
യെരിഹോ കോട്ടയ്ക്ക് ഏഴ് പ്രാവശ്യം യോശുവയുടെ നേതൃത്വത്തിൽ പുരോഹിതന്മാരും ജനങ്ങളും ചേർന്ന് പ്രാർത്ഥന നടത്തി, സ്തുതിഗീതങ്ങൾ ആലപിച്ചു. യെരിഹോ കോട്ട തകർന്നു വീഴുന്ന ഭാഗമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഏഴ് തവണ ചുറ്റി എന്നാണ് കാണുന്നത്. ഏത് കടുത്ത പ്രതിസന്ധിയെയും മനുഷ്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഏത് പ്രതികൂലതയെയും പ്രാർത്ഥനയിലൂടെ ജയിക്കാൻ കഴിയുമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് നൽകുന്ന സന്ദേശം. പ്രാർത്ഥന അജയ്യമായ ശക്തിയാണ്. അപ്പോൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരു അനുസരണയായിട്ടാണ്, ചിട്ടയായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഏഴ് പുരോഹിതന്മാർ യഹോവയുടെ പെട്ടകത്തിൻ്റെ മുമ്പിൽ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ചു. കാഹളം ഊതിക്കൊണ്ട് നടന്നു. ആയുധപാണികൾ അവരുടെ മുമ്പിൽ നടന്നു. ശേഷമുള്ള കൂട്ടം യഹോവയുടെ പെട്ടകത്തിൻ്റെ പിന്നാലെ നടന്നു. ഇങ്ങനെ കാഹളം ഊതിക്കൊണ്ട് നടന്നു. രണ്ടാം ദിവസവും അവർ പട്ടണത്തെ ഒരു പ്രാവശ്യം ചുറ്റിയിട്ട് പാളയത്തിലേക്ക് തിരിച്ചു പോന്നു. ഇങ്ങനെ അവർ ആറ് ദിവസം ചെയ്തു. ഏഴാം ദിവസമോ അവർ അതിരാവിലെ അരുണോദയത്തിങ്കൽ എഴുന്നേറ്റ് പട്ടണത്തെ ആ വിധത്തിൽ തന്നെ ഏഴ് പ്രാവശ്യം ചുറ്റി. അന്ന് മാത്രം അവർ പട്ടണത്തെ ഏഴ് തവണ ചുറ്റി. ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളമൂതിയപ്പോൾ യോശുവ ജനത്തോട് പറഞ്ഞതെന്നാൽ, ആർപ്പിടുവിൻ, യഹോവ പട്ടണം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളത്. പ്രിയമുള്ളവരെ, എല്ലാ രീതിയിലും അവർ നേതൃത്വത്തെ അനുസരിച്ച് ഏക മനസ്സോടെ ഒരേ ആഗ്രഹത്തോടെ നിലകൊണ്ടു എന്നുള്ളതാണ്. ആർക്കും പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ പ്രശ്നങ്ങളൊന്നും അവിടെ രൂപപ്പെടുന്നില്ല. ഐക്യത്തോടെ. പുതിയ നിയമം നമ്മൾ വായിക്കുമ്പോൾ, ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ ഐകമത്യപ്പെട്ട് എന്തു ചോദിച്ചാലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അത് നൽകുമെന്ന് അരുളി ചെയ്തിട്ടുണ്ട്. ഭൂമിയിൽ ഐകമത്യപ്പെട്ട് ഏകമനസ്സോടെ ഐക്യപ്പെട്ട് ഒരു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് പൂർണ്ണമായും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥന വലിയൊരു ശക്തിയാണ്. എല്ലാറ്റിനെയും നമുക്ക് എന്താ പറയുന്നത് നേരിടുവാനുള്ള കഴിവാണ് പ്രാർത്ഥന കൊണ്ട് ലഭിക്കുന്നത്. പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള നമ്മുടെ സമ്പർക്കമാണ്, നമ്മുടെ കൂട്ടായ്മയാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതും ദൈവമാണ്. അപ്പോൾ ദൈവമേ, എനിക്കെല്ലാം എൻ്റെ ആവശ്യമായിരിക്കുന്ന അങ്ങയുടെ ഹിതമനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നടത്തി തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവസ്നേഹവും വലിയ ദൈവകൃപയും നമ്മിലേക്ക് ചൊരിയുമെന്നുള്ളതാണ്. അങ്ങനെ അവിടെ യെരീഹോയുടെ നാശം അവിടെ കാണുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. അത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ രണ്ട് രീതിയിലാണ് ജനത്തിൻ്റെ ഇടപെടൽ കാണുന്നത്. ഒന്ന്, അറുപത്തിമൂന്നാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യം പറയുന്നത്, അവർ എൻ്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ എന്ന് പറഞ്ഞ് അവൻ അവർക്ക് രക്ഷിതാവായി തീർന്നു. അവർ എൻ്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവർക്കെല്ലാം രക്ഷിതാവായി തീർന്നു. അവരുടെ കഷ്ടതയിലൊക്കെയും അവൻ കഷ്ടപ്പെട്ടു. തിരുസന്നിധിയിലെ മാലാഖ അവരെ രക്ഷിച്ചു. തൻ്റെ സ്നേഹത്തിലും കനിവിലും അവൻ അവരെ വീണ്ടെടുത്തു. പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു. എന്നാൽ അവർ മത്സരിച്ചു, അവൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു. അതാണ് ഒന്നാം ഭാഗം. അവർ എൻ്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ തന്നെ എന്ന് പറഞ്ഞു. ഇസ്രായേലിനെ കുറിച്ച്, നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് ആദ്യം പറഞ്ഞത് ദൈവം നിഷ്കളങ്കരാണ്, കാപട്യമില്ലാത്തവരാണ്, ദൈവ മക്കൾ തന്നെ എന്നാണ്. അതുകൊണ്ട് എല്ലാ കഷ്ടതയിലും ദൈവം അവരെ സഹായിച്ചു, കഷ്ടതയിൽ കൂടെ നടന്നു. മാലാഖ എല്ലാവരെയും രക്ഷിച്ചു, ചുമന്നുകൊണ്ട് നടന്നു, തോളിലേറ്റി. എന്നാൽ പത്താമത്തെ വാക്യം പറയണം, എന്നാൽ അവർ മത്സരിച്ചു, അവൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു. അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു. താൻ തന്നെ അവരോട് യുദ്ധം ചെയ്തു. അപ്പോൾ അവൻ്റെ ജനം മോശയുടെ കാലമായ പുരാതന കാലം ഓർത്തു പറഞ്ഞത്, അവരെ തൻ്റെ ആടുകളുടെ ഇടയനോടുകൂടെ സമുദ്രത്തിൽ നിന്നും കരയേറുമാറാക്കിയവൻ എവിടെ? അവരുടെ ഉള്ളിൽ തൻ്റെ പരിശുദ്ധാത്മാവിനെ കൊടുത്തവൻ എവിടെ? തൻ്റെ മഹത്വമുള്ള ഭുജബലം മോശയുടെ വലങ്കൈയിൽ പകർന്നവൻ തനിക്കൊരു ശാശ്വത നിയമം ഉണ്ടാക്കേണ്ടതിന് അവരുടെ മുമ്പിൽ വെള്ളം വിഭാഗിച്ചവൻ അവർ ഇടറാതെ വണ്ണം മരുഭൂമിയിൽ ഒരു കുതിരയെപ്പോലെ അവരെ ആഴങ്ങളിൽ കൂടി നടത്തുകയും ചെയ്തവൻ എവിടെ? താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കന്നുകാലികളെപ്പോലെ യഹോവയുടെ ആത്മാവ് അവരെ നടത്തി. അങ്ങനെ നീ നിനക്ക് മഹത്വമുള്ളൊരു നാമം ഉണ്ടാക്കേണ്ടതിന് നിന്റെ ജനത്തെ നടത്തി. ദൈവത്തോട് ഒട്ടി നിൽക്കുമ്പോൾ നമ്മളോടും ദൈവം ഒട്ടി നിൽക്കുന്നു. നമ്മളെ അവൻ ചുമക്കുന്നു, അവൻ നമ്മളെ നടത്തുന്നു. എന്നാൽ നാം ദൈവത്തോട് മത്സരിച്ചാൽ ദൈവം തന്നെ നമുക്ക് ശത്രുവായി മാറുന്ന അനുഭവമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കൽ ദൈവത്തോട് കൂടെയായിരുന്നു, പിന്നീട് ലോക സുഖമോഹങ്ങളിലേക്ക് മാറിപ്പോയി എന്ന് പറയാൻ നമ്മളെക്കുറിച്ച് ഇടയാകരുത്. സദാസമയവും ദൈവത്തോട് കൂടെയായിരിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാലാമത്തെ വായന മഹാജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. സോളമൻ്റെ ജ്ഞാനത്തിൽ നിന്നാണ് അത് രേഖപ്പെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിയിലെ ന്യായപാലകരെ നീതിയെ സ്നേഹിക്കുവിൻ, കളങ്കമെന്നിയെ കർത്താവിനെ ധ്യാനിപ്പിനെന്നാണ്. മുമ്പ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ച അതേപോലെ തന്നെയുള്ള ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഭൂമിയിലെ ന്യായപാലകരെ, ഭരണാധികാരികളെ, നീതി നടപ്പാക്കുന്നവരെ, നീതിയെ സ്നേഹിക്കുവിൻ, കളങ്കമെന്നിയെ കർത്താവിനെ ധ്യാനിപ്പിൻ, നിഷ്കളങ്ക ഹൃദയത്തോടെ തന്നെ അന്വേഷിപ്പിൻ, തന്നെ പരീക്ഷിക്കാത്തവർക്ക് താൻ ദൃശ്യനായി തീർന്നു, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് താൻ വെളിപ്പെടുത്തുന്നു. ദുശ്ചിന്തകൾ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു, അവിടുത്തെ ശക്തി ശാപഗ്രസ്തരെ ശാസിക്കുന്നു, തിന്മ നിറഞ്ഞ മനസ്സിൽ വിജ്ഞാനം പ്രവേശിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മൾ ഓരോന്നും വായിച്ചു പോകുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. ഒന്ന്, നീതിയെ സ്നേഹിക്കുവാൻ ഭരണാധികാരികളോട്, ജഡ്ജ്മെൻറ്റ് പറയുന്നവരോട് ശലോമോൻ പറയുകയാണ്, തന്നെ പരീക്ഷിക്കാത്തവർക്ക് ദൈവം കാണപ്പെടും, ദൈവം ദൃശ്യനായി തീരുമെന്നും ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം വെളിപ്പെടുമെന്നും അദ്ദേഹം എഴുതുകയാണ്. എന്നാൽ ദുഷ്ടചിന്തകൾ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ദുഷ്ടൻ ദുഷ്ടനായ പിശാച് മനുഷ്യനെ തെറ്റായ ചിന്തകൾ നൽകി ദൈവത്തിൽ നിന്ന് അകറ്റുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി നമുക്ക് വേണം. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കണം. ദുഷ്ടൻ നമ്മുടെ അടുക്കൽ വരാതിരിക്കാൻ തക്കവണ്ണം ദൈവത്തെ മുറുകെ പിടിക്കണം.
ദുഷ്ടചിന്തകൾ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. അവിടുത്തെ ശക്തി ശാപഗ്രസ്തരെ ശാസിക്കുന്നു. തിന്മ നിറഞ്ഞ മനസ്സിൽ വിജ്ഞാനം പ്രവേശിക്കുകയില്ല. തിന്മ നിറഞ്ഞ മനസ്സിൽ വിജ്ഞാനം പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിയും ബോധവും അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ദൈവികമായ ജ്ഞാനം അത് ആ മനസ്സിൽ പ്രവേശിക്കുകയില്ല. പാപത്തിന് കീഴ്പ്പെട്ട ശരീരത്തിൽ അത് വാസം ചെയ്യുകയുമില്ല. വിശുദ്ധമായ ആത്മാവും ശിക്ഷണവും വഞ്ചനയിൽ നിന്ന് ഓടി മാറുന്നു. അജ്ഞാനികളുടെ ചിന്തകളിൽ നിന്നും അത് മാറിപ്പോകുന്നു. വരുന്ന എല്ലാ അനീതിയെയും അത് ശാസിക്കുന്നു. വിജ്ഞാനത്തിൻ്റെ ആത്മാവ് മനുഷ്യരെ സ്നേഹിക്കുന്നു. എന്നാൽ ദൈവദൂഷണം പറയുന്ന അധരങ്ങളെ അത് നീതീകരിക്കുകയില്ല. ദൈവം മനുഷ്യൻ്റെ അന്തരേന്ദ്രിയങ്ങളെയും ഹൃദയത്തെയും അറിഞ്ഞ് സാക്ഷിക്കുന്നവനും സത്യത്തെ പ്രവർത്തിക്കുന്നവനുമാകുന്നു. മനുഷ്യൻ്റെ നാവിൽ നിന്നും വരുന്നവയെല്ലാം ശ്രവിക്കുന്നവനുമത്രേ. കർത്താവിൻ്റെ ആത്മാവ് ലോകമെങ്ങും നിറഞ്ഞിരിക്കുന്നു. തൻ്റെ വിജ്ഞാനത്താൽ എല്ലാറ്റിൻ്റെയും അധിപനാകുന്ന അവന് ശബ്ദമുണ്ട്. ആകയാൽ അനീതി സംസാരിക്കുന്നവർക്ക് അവനിൽ നിന്ന് മറയുവാനോ ശാസനയുടെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനോ സാധ്യമല്ല. വിജ്ഞാനത്തിൻ്റെ ആത്മാവ് മനുഷ്യരെ സ്നേഹിക്കുന്നു. മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ വിജ്ഞാനത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമുണ്ടായിരിക്കണമെന്ന്. എന്നാൽ ദൈവദൂഷണം പറയുന്ന അധരങ്ങളെ അത് നീതീകരിക്കുകയില്ല. ദൈവം മനുഷ്യൻ്റെ അന്തരേന്ദ്രിയങ്ങളെയും ഹൃദയത്തെയും അറിഞ്ഞ് സാക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ കൃത്യമായി പരിശോധിച്ച് അറിയുന്നവനാണ്. എന്നിട്ട് സത്യത്തെ പ്രവർത്തിക്കുന്നവനുമാകുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ നാവിൽ നിന്ന് വരുന്നവയെല്ലാം ശ്രവിക്കുന്നവനും അത്രേ. ഒരു വാക്ക് എൻ്റെ നാവിൽ നിന്ന് വീഴുന്നതിന് മുമ്പേ എൻ്റെ കർത്താവ് അറിയുന്നു എന്നുള്ളതാണ് സത്യം. ആകയാൽ അനീതി പ്രവർത്തിക്കുന്ന, അനീതി സംസാരിക്കുന്നവർക്ക് അവനിൽ നിന്നും അറിയുവാനോ ശാസനയുടെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനോ സാധ്യമല്ല. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കേട്ട കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുക. പഴയ നിയമത്തിൽ നിന്ന് നമ്മൾ പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ച വായിച്ചു കേട്ട വേദഭാഗങ്ങളാണ് ചിന്തിച്ചത്. പുതിയ ഞായറാഴ്ച, പഴയത് കടന്നുപോയി, പുതിയത് വന്നു. യേശുക്രിസ്തുവിനെ യഹൂദന്മാര് കൊലക്കേൽപ്പിച്ചു, കൊന്നുകളഞ്ഞു. അരിമത്യക്കാരൻ ജോസഫും കല്ലറയിൽ യേശുക്രിസ്തുവിനെ അടക്കം ചെയ്തു. എല്ലാം അവസാനിച്ചു, മുദ്ര കല്ലും വെച്ചു എന്ന് കരുതിയവരെല്ലാം ലജ്ജിച്ചു പോയി. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ ലോക ചരിത്രത്തെ രണ്ടായി തിരിച്ചു. യേശുക്രിസ്തുവിന് മുമ്പും യേശുക്രിസ്തുവിന് പിമ്പും. യേശുക്രിസ്തുവിന് മുൻപുള്ള കാലങ്ങളും യേശുക്രിസ്തുവിന് ശേഷമുള്ള കാലങ്ങളും. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ചരിത്രം രണ്ടായി ചരിത്രത്തെ രണ്ടായി തിരിച്ചുവെങ്കിൽ പുതു ഞായറാഴ്ച എന്ന് പറയുന്നത് പുതിയ കാഴ്ചപ്പാടുകളുടെ, പുതിയ ജീവിത രീതിയുടെ, ദൈവസ്നേഹത്തോട് ചേർന്നുള്ള, ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആ പുതിയ ജീവിതത്തിൻ്റെ, ഇതാ ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കാലുകൾ കഴുകിയ യേശുവിൻ്റെ മനോഭാവത്തിൻ്റെ പുതിയ ദിനങ്ങൾ, ആ പുതിയ കാഴ്ചപ്പാടിൻ്റെ, പുതിയ ചിന്തയുടെ, പുതിയ ഒരു ജീവിതശൈലിയുടെ ഒന്നാമത്തെ ഞായറാഴ്ച, അതിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പിതാക്കന്മാർ ഏറെ ശ്രദ്ധയോടുകൂടിയാണ് ഇവിടെ നമുക്ക് ഈ ധ്യാന ചിന്തകൾ കുറിച്ചു വച്ചിരിക്കുന്നത്. കാരണം എന്താണ്? നമ്മൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക്, ദുഷ്ടൻ വന്ന് നമ്മളെ തോൽപ്പിച്ച് ദുഷ്ടൻ്റെ ദുഷ്ടതയൊക്കെ നമ്മളിൽ കുത്തിവെച്ച് നമ്മളെ നശിക്കാതിരിക്കാൻ നല്ല ധ്യാനത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ വേണ്ടിയാണ് പിതാക്കന്മാർ ഈ വചനങ്ങളെ ക്രമീകരിച്ചു തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. അടുത്ത ലേഖനങ്ങളും സുവിശേഷ വായനകളൊക്കെയും നമുക്ക് അടുത്ത എപ്പിസോഡിൽ ക്രമീകരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ പുതു ഞായറാഴ്ചയുടെ ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച ഞങ്ങളെല്ലാവരും ക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ പ്രത്യാശയുള്ളവരും പ്രകാശമുള്ളവരുമായി പ്രതീക്ഷയോടെ നിൽക്കുന്ന ഈ നാളുകളിൽ കർത്താവെ, ഈ വചനങ്ങൾ ഞങ്ങൾക്ക് വഴികാട്ടിയായി നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഏറെ അനുഗ്രഹത്തോടെ, ഏറെ നന്മകളോടെ മുന്നോട്ട് പോകുവാൻ, ഏറെ പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ ഈ വചനങ്ങളൊക്കെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.